അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ദിവസം നിഷ്കളങ്കമായ ഒരു മനുഷ്യ സ്നേഹത്തിൻ്റെ അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പൊതുവെ ജാതിമത ഭേദമന്യേ എല്ലാ മനുഷ്യരുമായും നല്ല ബന്ധം വെച്ച് പുലർത്താൻ ആഗ്രഹിക്കുന്ന ആളാണ്. അന്യമത സഹോദരന്മാരുമായിട്ട് വളരെ നല്ലൊരു ബന്ധം, സൗഹൃദം നിലനിർത്തി പോകുന്ന ആളാണ് ഞാൻ. ഒരു കച്ചവടക്കാരനെന്നുള്ള നിലയ്ക്കും ഒരു മനുഷ്യനെ ഉൾക്കൊള്ളുന്ന ആളെന്നുള്ള നിലയ്ക്കും അന്യമതത്തിൽപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് സഹോദരങ്ങൾ എനിക്ക് സുഹൃത്തുക്കളായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തങ്ങൾക്ക് കൊടുത്ത ഒരു അനുഗ്രഹത്തിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട് ഒരു അധ്യായത്തിൻ്റെ ഭാഗമായിട്ട്. അതിൻ്റെ മലയാള ഭാഗം മാത്രം ഞാൻ പറയാം. തങ്ങളുടെ ഹൃദയത്തിനെ ഞാൻ വിശാലമാക്കി തന്നില്ലേ എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. ഇപ്പം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയത്തിന് ഹൃദയത്തിന് അള്ളാഹു തആല ചെയ്തു കൊടുത്ത ഒരു അനുഗ്രഹമാണ് ഹൃദയവിശാലത. ലോകത്തിലുള്ള മുഴുവതിനെയും ഉൾക്കൊള്ളാൻ പാകത്തിനുള്ള വിശാലമായൊരു ഹൃദയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു തആല നൽകി. എന്നിട്ട് അതിനെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് അള്ളാഹു തആല ഖുർആനിൽ പറയുകയും ചെയ്തു. അപ്പം മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. വലഖദ് കറംനാ ബനു ആദം. ഇതിൻ്റെ വിശദീകരണങ്ങൾ പറയേണ്ടത് പണ്ഡിതന്മാരാണ്. എൻ്റെ ഏകദേശ ആശയം എങ്ങനെയാണ്? ആദമിൻ്റെ സന്തതികളെയെല്ലാം നാം ബഹുമാനിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു തആല പറഞ്ഞു. അപ്പോൾ അള്ളാഹു മനുഷ്യരെ മുഴുവനും ബഹുമാനിച്ചിരിക്കുകയാണ്. അവിടെ ഒരു മതത്തിനോ ഒരു ജാതിക്കോ അങ്ങനെ ഒരു വേർതിരിവ് അള്ളാഹു തആല നൽകിയില്ല ആ വിഷയത്തിൽ, ബഹുമാനിക്കുന്ന വിഷയത്തിൽ, മനുഷ്യനെന്ന പരിഗണിക്കുന്ന വിഷയത്തിൽ. ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ജൂതനും മജൂസിക്കും ഇനി ലോകത്ത് ഏതെല്ലാം മതവിഭാഗങ്ങളുണ്ടോ, ഏതെല്ലാം ജാതി, ഏതെല്ലാം വിഭാഗം മനുഷ്യരുണ്ടോ, അവരെല്ലാം എല്ലാവരും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഹവാ ബീവി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും സന്താന പരമ്പരയിൽപ്പെട്ടവരാണല്ലോ. ആ നിലയ്ക്ക് എല്ലാവരെയും അള്ളാഹു തആല ബഹുമാനിച്ചിരിക്കുക. ഒരു അനുഭവത്തിൽ വന്ന ഒരു സംഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ കല്ലാർ ഇരുപത്താറ് എന്ന് പറയുന്ന സ്ഥലത്ത് ഗവൺമെൻറ് ഹോമിയോ ഡിസ്പെൻസറിയിൽ അറ്റൻഡൻ്റായിട്ട്, പിയൂണായിട്ട് താൽക്കാലികമായി ദിവസവേതനത്തിൽ ജോലി ചെയ്തിരുന്നു. വളരെ പ്രകൃതി രമണീയമായ പൊന്മുടിയിലേക്ക് പോകുന്ന വഴിയിൽ, ആ കല്ലാറിലേക്ക് പോകുന്ന വഴിയിൽ ഇരുപത്താറെന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നും ആ ഹോമിയോ ഡിസ്പെൻസറി ഉണ്ട്. അവിടെ കുറച്ചു കാലം ഞാൻ പിയൂണായിട്ട് ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്നു. അപ്പോൾ അവിടെയുള്ള അനുഭവം വളരെ നല്ലൊരു അനുഭവമാണ്, ഹൃദ്യമായ അനുഭവമാണ്. നല്ല മനുഷ്യർ, മനുഷ്യനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേര്. ഞാൻ ശരിക്കൊരു മുസ്ലിമാണ്, ഇസ്ലാം മത വിശ്വാസിയാണ്. എന്നെ എൻ്റെ വിശ്വാസത്തിനെ ബഹുമാനിച്ചുകൊണ്ട് എന്നെ ഉൾക്കൊള്ളുന്ന കുറേ നല്ല ആൾക്കാരെ എനിക്ക് കണ്ടുമുട്ടാൻ സാധിച്ചു. പഴയ മെമ്പറായിരുന്ന ലീല ചേച്ചി, അവരുടെ ഭർത്താവ്, അതുപോലെ തന്നെ കുറുപ്പ് സാറ്, സതീശൻ ചേട്ടൻ, അശോകൻ ചേട്ടൻ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് പേര്. അധികവും സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ ഞാൻ അവരോട് നിഷ്കളങ്കമായി ഇടപെട്ടപ്പോൾ അവരും അവരുടെ ഭാഗത്ത് നിന്ന് വളരെ നിഷ്കളങ്കമായ ഒരു ഇടപെടലാണ് ഉണ്ടായത്. ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്ന, തങ്ങി നിൽക്കുന്ന ഒരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ ഹോമിയോ ഡിസ്പെൻസറിയിൽ സ്ഥിരമായി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മരുന്ന് വാങ്ങാൻ വരുന്ന ഒരു മാന്യ വ്യക്തി ഉണ്ടായിരുന്നു, വിതുര കൃഷ്ണൻ നായർ ചേട്ടൻ. ഒരമ്മാവൻ, വയസ്സായ ഒരാളാണ്. ചെറിയ കാഴ്ചക്കുറവ്, അതായത് കാഴ്ച പരിമിതിയുള്ള ആളാണ്, പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ എല്ലാവരുമായിട്ടും നല്ല സൗഹൃദം വെച്ച് പുലർത്തുന്ന ഞാൻ അദ്ദേഹവുമായിട്ടും പെട്ടെന്ന് പരിചയത്തിലായി. രണ്ട് മനുഷ്യ ജീവികൾ, അതായത് സഹജീവികൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ പെട്ടെന്ന് സുഹൃത്തുക്കളായി. എനിക്ക് ട്രൈ സ്കൂട്ടർ ആ സമയത്തില്ലായിരുന്നു. ഹർത്താൽ ദിവസമായിരുന്നു, പിറ്റേ ദിവസം ഹർത്താലാണ്. അപ്പോൾ മെഡിക്കൽ ഓഫീസർ പറഞ്ഞു, നിർബന്ധമായിട്ടും ഹോമിയോ ആശുപത്രി തുറക്കേണ്ടതാണ്, അപ്പോൾ ഇല്യാസ് തീർച്ചയായിട്ടും വന്നേ പറ്റൂ എന്ന് പറഞ്ഞു.
അപ്പോൾ ഹർത്താൽ ദിവസം അറിയാമല്ലോ, വാഹന സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ബന്ദായിരുന്നോ ഹർത്താലായിരുന്നോ എന്ന് ശരിക്കും ഓർമ്മയില്ല, ബന്ദായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അന്ന് K S R T C പോലുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം എനിക്ക് ഹോമിയോപ്പതി ഡിസ്പെൻസറി തുറക്കേണ്ടതുണ്ട്. ഇതിൽ നിന്നാണ് ഞാൻ പോയി അവിടെ പോയി വർക്ക് ചെയ്തിരുന്നത്. തിരിച്ച് വീട്ടിലേക്ക് യാത്ര ചെയ്ത് വന്നുകൊണ്ടാണ് ഇരുന്നത്. ദൂരെ യാത്ര ചെയ്ത് ഹോമിയോപ്പതി ഡിസ്പെൻസറിയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. പക്ഷേ വാഹന സൗകര്യമില്ല, ഹർത്താലാണ്. എന്ത് ചെയ്യുമെന്ന് കുഴഞ്ഞിരുന്നപ്പോൾ ആ നല്ല മനുഷ്യൻ പറഞ്ഞു, ഇല്യാസിനാണെങ്കിൽ ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം എൻ്റെ വീട്ടിൽ തങ്ങിക്കൊണ്ട് ജോലി സ്ഥലത്തേക്ക് വരുന്നതിൽ യാതൊരു വിരോധമില്ല. അപ്പോൾ തലേ ദിവസം തന്നെ വൈകുന്നേരം തന്നെ ഞാൻ ആ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഒരു ദിവസം തങ്ങാനുള്ള അനുവാദം തന്നു. അവിടെയുള്ള മാമി, ഈ കൃഷ്ണൻ നായരുടെ ഭാര്യ, അവർ വളരെ സ്നേഹമുള്ളൊരു സ്ത്രീയായിരുന്നു, വയസ്സായ സ്ത്രീ. എനിക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം ഒരുക്കി തന്നു. എനിക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു തന്നു. നമസ്കരിക്കേണ്ട സമയമായപ്പോൾ അഞ്ചു നേരവും കൃത്യമായിട്ട് നിസ്കരിക്കാനുള്ള സംവിധാനം അവിടെ ഒരുക്കി തന്നു. വൃത്തിയുള്ള ഒരു സ്ഥലം കാണിച്ചു തന്നിട്ട് ഇവിടെ നിസ്കരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഫുള്ളായിട്ട് തലേ ദിവസം അവിടെ തങ്ങി ഭക്ഷണം കഴിച്ചു, അവിടെ വിശ്രമിച്ചു. പിറ്റേ ദിവസം ഹോമിയോപ്പതി ഡിസ്പെൻസറിയിൽ വന്നു, ഡ്യൂട്ടി കഴിഞ്ഞു. പിന്നെ വൈകുന്നേരവും രാത്രിയും ഒക്കെ ആയിട്ട് അവിടെ തങ്ങി. പരസ്പരം സ്നേഹിക്കുക എന്നുള്ള ആ ഒരു തത്വം, വിശാല മനസ്സോടുകൂടി മനുഷ്യരെ ഉൾക്കൊള്ളുക എന്നുള്ള ആ കാര്യം ആ മനുഷ്യൻ പ്രവൃത്തിയിൽ കൂടി കാണിച്ചു തന്നു. എനിക്കൊരു ദിവസം അവിടെ തങ്ങാനുള്ള അനുമതി തന്നെന്ന് മാത്രമല്ല, എൻ്റെ പ്രാർത്ഥനാ കാര്യങ്ങൾ, എൻ്റെ നമസ്കാരം അത് നിർവഹിക്കാനുള്ള ശുദ്ധമായ സ്ഥലം ഒരുക്കി തരികയും അതിലൊക്കെ വളരെ സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ കല്ലാർ ഭാഗത്തേക്ക് ഇരുപത്താറിലേക്ക് ഞാൻ പോയി, അദ്ദേഹത്തിനെയും വീട്ടുകാരെ ഒന്ന് കാണാൻ വേണ്ടി, പിന്നെ അവിടുത്തെ പരിസരത്തുള്ള പരിസരവാസികളെയൊക്കെ എനിക്ക് പരിചയമുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി, സ്നേഹസമ്പന്നരായ ആൾക്കാരെ കാണാൻ വേണ്ടി പോയപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് എനിക്ക് കേൾക്കാൻ പറ്റിയത്. മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. മതങ്ങൾക്കതീതമായിട്ട് വിശാലമായ അർത്ഥത്തിൽ ഹൃദയവിശാലതയെക്കുറിച്ച് പടച്ചവൻ പറഞ്ഞതുപോലെ എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാൻ സാധിക്കണം. വിശ്വാസങ്ങൾ അവരുടെ അവരുടെ ഹൃദയങ്ങളിലാണുള്ളത്. ഓരോരുത്തർക്കും അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യമുണ്ട്.
വർഗീയതയുടെ വിഷവിത്തുകൾ അത് പാകി സമീപകാലത്ത് ഉണ്ടായ അനുഭവങ്ങൾ, വാർത്തകൾ നമ്മളെ വളരെ വേദനിപ്പിക്കുന്നതാണ്. മതത്തിൻ്റെ, ജാതിയുടെ, വർഗീയതയുടെ പേരിലൊക്കെ മനുഷ്യനെ വേർതിരിക്കാനുള്ള ഒരു കുൽസിത ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് വിപരീതമായി മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരെയും ബഹുമാനിക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കണം. അതിന് ഈ അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത് ഒരു പാഠമായിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. വീണ്ടും ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, അടുത്ത വീഡിയോയിൽ പറയാം. അതുവരെയും ബൈ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു.